ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് കനമരങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ആർക്ക് വേണേലും വന്ന് വാങ്ങാം. അപ്പോൾ ഇതാണ് ഒരു മരം. ഇത് ആഞ്ഞിലിയാണ്. വട്ടം എത്തൂല. ഞാൻ വട്ടം പിടിച്ചാൽ എത്തത്തില്ല. നല്ല എന്താ പറയണത്, വണ്ണമാണ്, വണ്ണം വണ്ണം വട്ടെത്തൂല ഞാൻ പിടിച്ച. അത് ഐനിപ്ലാവ്, ഐനിപ്ലാവാണ്. നല്ല ഉയരമാണ് ഇതിന്. ഇത് തമ്പകമാണ്, തമ്പകം. ഇതും വട്ടത്തില്ലാത്ത വണ്ണമുണ്ട് കേട്ടോ. തമ്പകം നല്ല ഉയരമാണ്. ഇത് പ്ലാവാണ്. അത് കൊടുക്കുവാൻ നിർത്തിയേക്കണതാണ്. ഈ പ്ലാവും കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മരത്തിൻ്റെ പേര് മഹാഗണി. അപ്പോൾ ഇതാണ്, നല്ല വട്ടമുണ്ട് ഇതിന്, വട്ടം. ഇതിൻ്റെ വേരുകൾ തന്നെ കണ്ടോ? അതെ, വേരുകൾ പോയേക്കണ കണ്ടോ? വേരുകളാണ് ആ പോയിരിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതിൻ്റെ അടുത്ത് തന്നെ വേറെയും ഒരെണ്ണമുണ്ട്. അതിൻ്റെ അപ്പുറേയും ഉണ്ട്. അങ്ങോട്ട് നീങ്ങി വരാം. ഇതിൻ്റെ വേരുകൾ പോയേക്കണ നല്ല ഭംഗി ഉണ്ടോ? എന്തൊരു കനാ ഇതിൻ്റെ വേരുകൾക്ക്, ഒരു വലുപ്പത്തിൽ പോയേക്കണ. അപ്പോൾ ഇത് ഞാൻ മുകളിലേക്ക് കാണിച്ചോ ആവോ. അപ്പോൾ ഇത് മൂന്നെണ്ണം ഇപ്പം ഞാൻ കാണിച്ചു. ഇത് നാലാമൻ.
ഇവിടെ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്. ഇത് അഞ്ചാമൻ, അതിൻ്റെ അടുത്തത് ആറാമൻ. ആറ്. നല്ല ഉയരാണിതിന്. ഇതൊന്നും വട്ടം എത്തൂല. ഞാൻ വട്ടം പിടിച്ചാൽ രണ്ട് രണ്ട് വട്ടം പിടിക്കാനുള്ളതുണ്ട്. ഇത് ഏഴ്. ഉയരം ഒരുപാടുണ്ട്, മണ്ണ് അത്രത്തോളം ഇല്ല. ഇനിയുള്ളത് ഇച്ചിരി നീങ്ങിയിട്ടാണ്, അത് നോക്കട്ടെ കേട്ടോ. അത് കൂടാതെ ചെറുതരം നിൽക്കണുണ്ടോ, ഒരു ലൈൻ അങ്ങനെ അങ്ങ് അറ്റം വരേക്ക് പോയേക്കുക. അതിൽ പ്ലാവുണ്ട്, മാവുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങറ്റം വരേക്ക് ഒരു ലൈനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഹാഗണി ഇത് ഏഴാമത്തെ അല്ലേ ഞാൻ പറഞ്ഞത്? ഇതല്ല കേട്ടോ, ഇത് അത് ഏഴാണെന്ന് തോന്നണു ഞാൻ എണ്ണിയത്. കാട്ടിലൂടെയും കരിയിലൂടെയൊക്കെ ഒരു കാവൊക്കെ പോലെയാണ് ആയിരുന്നേ ആദ്യം. ഞാനതൊക്കെ വെട്ടിത്തെളിച്ചതാ. അതായത് പനയും പടർപ്പും എല്ലാമായിരുന്നു മുമ്പ്. ആ ദേ അവിടെ ഒരെണ്ണമുണ്ട്. എണ്ണം പശിപ്പോയില്ലോ. ഈ അവിടെ ഒരു തേങ്ങ കിടപ്പുണ്ടല്ലോ, അവിടെ കിടക്കട്ടെ. ഇപ്പം ഇത് ഒമ്പതോ പത്തോ ആട്ടെ ഉണ്ടെന്ന് തോന്നണേ മുഴുത്തത്. ഇതൊരെണ്ണമാണ്, അല്ല അത് തേക്ക. ഇത് കണ്ടാച്ചാൽ ഞാൻ വന്നേ. ഇതിൻ്റെ ഇപ്പുറം നിൽക്കണതാണ് കേട്ടോ ഒരെണ്ണം. അപ്പോൾ അത്രയും മരങ്ങൾ വിൽക്കാനുണ്ട്. ഇനി ഒരു പുളി കൂടിയുണ്ട്, അതുകൂടി നോക്കട്ടെ. ഇത് മാഞ്ചിയം ആണ്. മഹാഗണി കൊടുക്കുന്നതോടൊപ്പം ഇതും കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന്, ഇത് രണ്ട്, അത് മൂന്ന്, അതിൻ്റെ അടുത്തുകൂടെ ഒരെണ്ണമുണ്ട്. നാല്, അവിടെ വേറൊരെണ്ണം ചെറുതാണ്. അപ്പം നാലെണ്ണം ഈ ഭാഗത്ത് ഉണ്ട്. ഇനി എവിടെ ഉള്ളേന്ന് നോക്കട്ടെ. മാഞ്ചിയം എട്ട്, ഒമ്പത്, മാഞ്ചിയം പത്ത്, അവിടെ ഒരെണ്ണമുണ്ട്. ഞാൻ ഈ അറ്റത്ത് നിന്നുകൊണ്ട് എടുക്കണേ. പത്ത് പതിനൊന്ന് മാഞ്ചിയമുണ്ട്.